രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിമൂന്നിന് നടന്ന സൂറ ജാസിയയുടെ Answer key ആണ് ഈ വീഡിയോ. ഒന്ന്, സൂറ അൽ ജാസിയ ഖുർആനിലെ എത്രാമത്തെ സൂറത്താണ്? നാൽപ്പത്തി അഞ്ച്. രണ്ട്, സൂറ അൽ ജാസിയയിൽ എത്ര ആയത്തുകളുണ്ട്? മുപ്പത്തിയേഴ്. മൂന്ന്, സൂറ അൽ ജാസിയ ഉൾപ്പെടുന്ന വിഭാഗം മക്കി. നാല്, സൂറ അൽ ജാസിയ ഏത് ജുസയിൽ ഉൾപ്പെടുന്നു? ഇരുപത്തി അഞ്ച്. അഞ്ച്, സൂറ അൽ ജാസിയയോട് ആശയപരമായി സാദൃശ്യമുള്ള സൂറത്ത് ഏത്? സൂറ അദ്ദുഖാൻ. ആറ്, ഇച്ഛയെ ഇലാഹാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ഇച്ഛകളുടെ അടിമയായിത്തീരുക. ഏഴ്, മനുഷ്യരുടെ ധാർമ്മികതയെ നശിപ്പിക്കുന്ന മുഖ്യ ഘടകം ഏത്? പരലോക നിഷേധം. എട്ട്, ജാസിയ എന്ന പദത്തിന്റെ അർത്ഥം മുട്ടുകുത്തിയത്. ഒമ്പത്, ഫബി അയ്യ ഹദീസിൻ ബഅദല്ലാ, ഇതിലെ ഹദീസ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സന്ദേശം. പത്ത്, വിശിഷ്ട വിഭവത്തിന് പറയുന്ന വാക്ക് ഏത്? ത്വയ്യിബാത്ത്. പതിനൊന്ന്, ശരീഅത്ത് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്ന അർത്ഥം തിരഞ്ഞെടുക്കുക. രാജപാത, ദുർഘടപാത, നീണ്ടപാത, ലക്ഷ്യസ്ഥാനം. ഉത്തരം രാജപാത. പന്ത്രണ്ട്, സൂറ അൽ ജാസിയയുടെ മറ്റൊരു പേര് സൂറ അശ്ശരിയ. പതിമൂന്ന്, വൈലുല്ലിക്കുല്ലി അഫാക്കിൻ നസീം, ഇവിടെ അഫാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? കൊടുംകള്ളം ചമക്കുന്നവർ. പതിനാല്, ഹാദാ ഹുദ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഖുർആൻ. പതിനഞ്ച്, അള്ളാഹുവിന്റെ രണ്ട് പേരുകൾ സൂറ അൽ ജാസിയയുടെ ആദ്യത്തിലും അവസാനത്തിലും വരുന്നുണ്ട്. അവ ഏവ? അൽ അസീസ്, അൽ ഹക്കീം. പതിനാറ്, ഹാദാ കിതാബുന യന്തിഖ് എന്നതിലെ കിതാബ് എന്നാൽ എന്ത്? കർമ്മരേഖ. പതിനേഴ്, നരകവൃക്ഷമായ സക്കൂമിനെ സംബന്ധിച്ച് കളിയാക്കി പറഞ്ഞതാര്? അബൂജഹൽ. പതിനെട്ട്, പേർഷ്യയിൽ നിന്ന് പുരാണ കഥകൾ കൊണ്ടുവന്ന് ഖുർആൻ നിന്ന് ശ്രദ്ധ തെറ്റിക്കാൻ ശ്രമിച്ച ആളുടെ പേര് നെളിർ ബിൻ ഹാരിസ്. പത്തൊമ്പത്, വിശ്വസിച്ചവർക്ക് പറഞ്ഞു കൊടുക്കുക, അള്ളാഹുവിന്റെ ദിനങ്ങളെ പേടിക്കാത്തവരുടെ ചെയ്തികൾ അവർ ക്ഷമിക്കട്ടെ. ഇവിടെ അള്ളാഹുവിന്റെ ദിനങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശം ദൈവശിക്ഷ പതിച്ച ദുർദിനങ്ങൾ. ഇരുപത്, സൂറ അൽ ജാസിയയിലെ പ്രധാന പ്രതിപാദ്യ വിഷയങ്ങൾ ഏതെല്ലാം? തൗഹീദ്, ആഖിറത്ത്.
അഡീഷണൽ ചോദ്യങ്ങൾ. ഒന്ന്, വിചാരണ വേളയിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിന് പാത്രമാകുന്നതിന് സൂറ അൽ ജാസിയയിൽ അള്ളാഹു വിശേഷിപ്പിച്ചത് എന്ത്? വ്യക്തമായ വിജയം. രണ്ട്, അവന്റെ കാതുകൾക്കും മനസ്സിനും മുദ്ര വെച്ചിരിക്കുന്നു. ഇവിടെ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഇച്ഛയെ ദൈവമാക്കിയവൻ. മൂന്ന്, അദാബുൻ മിൻ രിജിസിൻ അലീം. ഇവിടെ രിജിസിൻ അലീം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? വേദനയേറിയ വിപത്തിനാലുള്ള ശിക്ഷ. നാല്, വലഹുൽ കിബ്രിയാഉ ഫിസ്സമാവാതി വൽ അർൾ. ഇവിടെ അൽ കിബ്രിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? മഹത്വം. അഞ്ച്, വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ റിസ്ഖ്. ഇവിടെ റിസ്ഖ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? മഴ. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.